വൽകുൽകോ.
അവിടുത്തെ ആത്മാവോടുകൂടെ ദൈവമായ കർത്താവ് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
ഏവൻഗേലിയോൻ കാദീശോൻ വാറാനേശും ശീഹോം കോറോസോ മഹിയോനീസോ മേൻ യുഹാനോൻ ശ്ലീഹോം മഗ്രസോനോദ മഗ്രസായോ ഫുർഖാ
വന്നവനും വരുവാനിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ ക്രിസ്തുവിൽ നാം എല്ലാവരുടെ മേലും തന്റെ കരുണയും എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
സാബ്നോഹോക്കീൽ ബക്യം തേതുമോറൻ വാലോഹാൻ ഫൊറുഗോദീലാൻ യേശും ശീഹോ മെൽസോദഹായ ലോഹോദസ്പാസാർ മെൻസുൽത്തോ കാദിസോ മറിയം ഓലേന്തേൻ ഹോകാനുഹവായിൻ.
അങ്ങനെ നിങ്ങൾ വിശ്വസിച്ച് പറയുന്നു.
ആ ഞായറാഴ്ച ദിവസം സന്ധ്യയ്ക്ക് ശിഷ്യന്മാർ ഇരുന്നിരുന്ന സ്ഥലത്തിന്റെ വാതിലുകൾ യഹൂദന്മാരിലുള്ള ഭയം നിമിത്തം അടയ്ക്കപ്പെട്ടിരിക്കെ യേശു തമ്പുരാൻ അവരുടെ മധ്യേ വന്ന് നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് തന്റെ കൈകളും വിലാപ്പുറവും അവർക്ക് കാണിച്ചു കൊടുത്തു. ശിഷ്യന്മാർ കർത്താവിനെ കണ്ടതിനാൽ സന്തോഷിച്ചു. പിന്നെയും യേശു തമ്പുരാൻ അവരോട്, നിങ്ങൾക്ക് സമാധാനം, എന്റെ പിതാവ് എന്നെ അയച്ച പ്രകാരം ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു. അവൻ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം അവരുടെ മേലൂതി അവരോട്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. നിങ്ങളാൽ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെട്ടതായിരിക്കും. ആരുടെ പാപങ്ങൾ മോചിക്കപ്പെടാതിരിക്കുന്നുവോ അവ മോചിക്കപ്പെടാതിരിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ വന്നപ്പോൾ പന്തിരുവരിൽ ഒരുവനായി ഇരട്ട എന്ന് വിളിക്കപ്പെടുന്ന തോമ അവിടെ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നില്ല. മറ്റേ ശിഷ്യന്മാർ അവനോട്, ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറഞ്ഞു. എന്നാൽ അവൻ അവരോട്, ഞാൻ അവന്റെ കൈകളിൽ ആണിപ്പാടുകൾ കാണുകയും അവയിൽ എന്റെ വിരലുകൾ ഇടുകയും അവന്റെ വിലാവ് പുറത്തെന്റെ കൈവച്ച് നോക്കുകയും ചെയ്യാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞു.
പിന്നെ എട്ട് ദിവസം കഴിഞ്ഞ് ശിഷ്യന്മാർ അകത്തിരിക്കുമ്പോൾ തോമായും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരിക്കെ യേശുതമ്പുരാൻ വന്ന് നടുവിൽ നിന്നുകൊണ്ട് അവരോട്, നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞു. പിന്നെ അവൻ തോമായോട്, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എന്റെ കൈകളെ നോക്കുക, നീ കൈ നീട്ടി എന്റെ വിലാവ് പുറത്ത് വെച്ച് നോക്കുക, നീ അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് പറഞ്ഞു. തോമാവനോട്, എന്റെ കർത്താവും ദൈവമായുള്ളവേ എന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ അവനോട്, നീ ഇപ്പോൾ കണ്ടതുകൊണ്ടാണ് വിശ്വസിച്ചത്, എന്നെ കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാരാകുന്നു എന്ന് പറഞ്ഞു. ശൈനോ വശ്ലോ ഓമൽ കുൽക്കോ.